എന്തുകൊണ്ടാണ് ഈ ഒരു RSS ബന്ധം ഇവർ ഇങ്ങനെ ആരോപിക്കുന്നത്? ഭാര്യയുടെ ഒരു സംഘ കുടുംബ പശ്ചാത്തലം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് പല അഭിമുഖങ്ങളിലും. അതുകൊണ്ടാണോ ഇങ്ങനെ ഒരു ആരോപണം?
അതൊന്നുമല്ല, അവർക്ക് ഹിന്ദു നാമധാരികളായിട്ടുള്ളവരെ മുഴുവൻ പൊതുസമ്മതിയും ജനസമ്മതിയുമുള്ള അവരെ നല്ലതുപോലെ പ്രത്യാക്രമിക്കുന്ന, എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമായി പ്രതിരോധിക്കുന്ന അത്തരം നേതാക്കളെയൊക്കെ അവരെയൊക്കെ ജനപ്രീതി നഷ്ടപ്പെടുത്താനും അവരെയൊക്കെ പൊതുമണ്ഡലത്തിൽ ഇകഴ്ത്തി കാണിക്കാനും കിട്ടിയിട്ടുള്ള ആയുധം ന്യൂനപക്ഷ സമൂഹത്തിന് മുന്നിൽ ഇവർ സംഘിയാണ്, RSS ആണെന്ന് വരുത്തി തീർക്കുക എന്നുള്ളതാണ്. ഇതെൻ്റെ കാര്യത്തിലല്ല, ശശി തരൂർ, K Sudhakaran, K Muraleedharan, എത്ര പേർ, ഒരു ഘട്ടത്തിൽ VD Satheesan, Rajmohan Unnithan, എത്രയോ പേരെ കുറിച്ച് അവരിങ്ങനെ നിരന്തരം ആക്ഷേപം ഉന്നയിച്ചു കൊണ്ടിരിക്കുകയാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഇതിൻ്റെ ബെനിഫിഷ്യറി ആരാ? ഇതിൻ്റെ ബെനിഫിഷ്യറി BJP അല്ലേ? ഞങ്ങളെപ്പോലെയുള്ള രാഷ്ട്രീയ നേതാക്കളെല്ലാം BJPയിലേക്ക് പോകാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണെന്ന് പറയുമ്പോൾ ഇവർ അറിയാതെ പറയാതെ ഇവർ മഹത്വവൽക്കരിക്കുന്നത് BJPയാണ്. സെക്കുലർ ക്രെഡൻഷ്യൽസിനെയാണ് ഇവർ ദുർബല, മതേതര മൂല്യങ്ങളെയാണ്, വിശ്വാസ്യതയാണ് ഇവർ തകർക്കുന്നത്. ആർക്കാ ഇതിൻ്റെ ഗുണം കിട്ടുന്നത്? BJPക്കല്ലേ? അപ്പൊ BJPയെ കേരളത്തിൽ വളർത്തുക എന്നുള്ളത് CPMന്റെ പ്രഖ്യാപിത നയമല്ലെങ്കിൽ പോലും അപ്രഖ്യാപിത നിലപാടാണ്, പറയാതെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ അതുകൂടി പറയാം, അവരുടെ കണക്കനുസരിച്ച് കേരളത്തിൽ ഒരു വർഗീയ ധ്രുവീകരണം ഉണ്ടാകുന്നത് നല്ലതാണ് എന്നാണ് അവരുടെ കണക്ക്. കോൺഗ്രസ് ദുർബലപ്പെട്ട് കേരളത്തിൽ കോൺഗ്രസ് ഇല്ലാതായാൽ, അതാണ് BJP ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഇല്ലാതായാൽ ഒരു പൊളിറ്റിക്കൽ പോളറൈസേഷൻ ഉണ്ടാകുന്നത് BJP versus CPM എന്ന നിലയിലാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ 10, 47, 48% ന്യൂനപക്ഷങ്ങൾ അധിവസിക്കുന്ന കേരളത്തിൽ അവരുടെ പിൻബലത്തോടുകൂടി ഉള്ള കാലം മുഴുവൻ അധികാരത്തിൽ തുടരാമെന്നുള്ള ഒരു പൊളിറ്റിക്കൽ പെർസ്പെക്റ്റീവാണ് CPM മുന്നോട്ട് വെക്കുന്നത്. അവരത് പരസ്യമായി പറയുന്നില്ല, പ്രഖ്യാപിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പ്രവൃത്തി പരിശോധിച്ച് നോക്കിയാൽ അതാണ് നല്ലതുപോലെ അവർ നടപ്പാക്കുന്നത്. കോൺഗ്രസ് മുക്ത ഭാരതമെന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ വേണ്ടി BJP കേരളത്തിലെയും കോൺഗ്രസിനെയും UDFനെയും ഉന്മൂലനം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അതിന് ഒത്താശ ചെയ്തു കൊടുക്കുന്ന പണിയാണ് CPM ചെയ്യുന്നത്. ഇരു കൂട്ടരും അതിൻ്റെ ബെനിഫിഷ്യറീസാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്. അപ്പം വൈദ്യൻ കൽപ്പിക്കുന്നതും രോഗി ഇച്ഛിക്കുന്നതും പാല് എന്ന് പറയുന്നത് പോലെയാണ് BJPയും CPMും തമ്മിലുള്ള ചങ്ങാത്തം. ഞാൻ ചോദിക്കട്ടെ, തൃണമൂൽ കോൺഗ്രസിന്റെ മമതാ ബാനർജിക്കെതിരായിട്ട് കേസ്, ആം ആദ്മി പാർട്ടിയുടെ അരവിന്ദ് കെജ്രിവാളിനെതിരായിട്ട് കേസ്, ED അന്വേഷണം, ചോദ്യം ചെയ്യൽ, MK സ്റ്റാലിൻ്റെ മന്ത്രിസഭയിലെ 3 മന്ത്രിമാർ ജയിലിൽ, മമതാ ബാനർജിയുടെ മന്ത്രിസഭയിലെ 2 or 3 മന്ത്രിമാർ ജയിലിൽ, അരവിന്ദ് കെജ്രിവാളിൻ്റെ ഉപമുഖ്യമന്ത്രി അടക്കം ജയിലിൽ. അതുപോലെ സോണിയാഗാന്ധിക്ക് 3 പ്രാവശ്യം ചോദ്യം ചെയ്തു, പ്രിയങ്ക ഗാന്ധിയെ ചോദ്യം ചെയ്യാൻ പോകുന്നു, രാഹുൽ ഗാന്ധി 2 പ്രാവശ്യം. എന്തേ പിണറായി വിജയനെതിരെ ഇത്രയും ക്ലിഞ്ചിങ് എവിഡൻസ് ഉണ്ടായിട്ട് സ്വർണ്ണ കള്ളക്കടത്ത് മുതൽ ഡോളർ കടത്ത് മുതൽ അന്താരാഷ്ട്ര തലത്തിലുള്ള ഗുരുതരമായ ക്രമക്കേടുകളും അഴിമതിയും ഉണ്ടായിട്ട് പോലും എന്തുകൊണ്ടാണ് പിണറായി വിജയനെതിരായിട്ടുള്ള നടപടി ശക്തമായിട്ട് കേന്ദ്ര ഗവൺമെൻറ് എടുക്കാത്തത്?
അതിന് ഞങ്ങളോട് തന്നെ BJP നേതാക്കൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ CPM-നെതിരെ പിണറായി വിജയനെതിരെ നടപടിയെടുത്താൽ അതിൻ്റെ ഗുണഭോക്താവ് നിങ്ങളായിരിക്കും, കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുന്ന ജോലി ഞങ്ങൾക്കില്ല. അപ്പോൾ CPM കേരളത്തിൽ നിലനിൽക്കട്ടെ, കോൺഗ്രസ് ഇല്ലാതാകട്ടെ, ഇതാണ് BJPയുടെ നയം. അതാണ്. അപ്പോൾ CPM അത് ആഗ്രഹിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ന്യൂനപക്ഷ സമൂഹത്തിൻ്റെ പിൻബലത്തോടുകൂടി അവർക്ക് തുടരാം എന്നാണ് അവരുടെ ധാരണ. ആ ധാരണയാണ് ബംഗാളിൽ പൊളിഞ്ഞത്, ത്രിപുരയിൽ പൊളിഞ്ഞത്. ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ CPM തയ്യാറാകണം എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.